ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് പോയാലോ? ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ സൺഡേ ആയിട്ട് രാവിലെ തന്നെ എനിക്കും വേദയ്ക്ക് ഒരു ചെറിയ കുട്ടി പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു വല്യച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, വല്യച്ഛൻ്റെ 16 ചടങ്ങായിരുന്നു ഇന്നലെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ പോവാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ ഒന്നുമല്ല കേട്ടോ, 10 മണിയായി. വേദ രാവിലെ എണീറ്റൊക്കെ വന്നപ്പോൾ വന്ന് കുളിച്ച് നനച്ച് ഇറങ്ങിയപ്പോൾ ഒരു സമയമായി കേട്ടോ. കുറ്റിച്ചിലാണ് വല്യച്ഛൻ്റെ വീട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷമൊന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാവരും ഒക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വല്യച്ഛൻ മരിച്ചതിൻ്റെ ഈ 16 ചടങ്ങൊക്കെ ഞാൻ ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു പൊങ്കാലയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇടുന്നില്ല. ചുമ്മാ കേട്ടോ, പൊങ്കാലയെ പേടിച്ചിട്ടൊന്നുമല്ല ഇടാത്തത്. ഞാൻ കരുതി ഇന്നിപ്പോൾ വേണ്ട, എന്തോ മനസ്സങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടേക്ക് പോയി. ഇവിടെ നിന്ന് അവിടെ പോയിട്ട് വേണം അവിടെ നിന്ന് നേരെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാൻ. നാളെ എക്സാം ഉണ്ട്, മാത്സ് ആണ്, ഒന്നും പഠിച്ചിട്ടില്ല, അപ്പോൾ കറങ്ങി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് സദ്യയായിരുന്നു, നോൺ വെജ് സദ്യയായിരുന്നു കേട്ടോ. 16-ൻ്റെ അന്ന് ആ നോൺ വെജ് കൊടുത്ത് അവിടുത്തെ ഇതെല്ലാം വ്രതമെല്ലാം മാറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ 16 ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് 7-ൻ്റെ അന്ന് സഞ്ചാനിയം, പിന്നെ 16, പിന്നെ 41, പിന്നെ ഒരു വർഷം, അങ്ങനെ 3 ഇതായിട്ട് 4 ഇതായിട്ടുണ്ട് കേട്ടോ. സോറി, 3 4 നാലെണ്ണമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 16 കഴിഞ്ഞ് ഇനി 41 പിന്നെ അടുത്തിനി ഒരു വർഷമാണുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നോൺ വെജ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചിക്കനൊക്കെ കൊടുക്കാറുള്ളൂ. ഇന്നിപ്പോൾ അവിടെ ചിക്കൻ ഉണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഈവനിങ് ആണ് ചിക്കനൊക്കെ വെക്കുന്നത് കേട്ടോ. നാടൻ കോഴിക്കറിയും കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നു. ഡാൻസ് ക്ലാസ്സിൽ വന്നപ്പോൾ നേരത്തെ എത്തി കേട്ടോ. 2:30-ക്കാണ് ക്ലാസ്, 2 o'clock എത്തി. അപ്പോൾ വേദ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേദയെ സാറ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒറ്റയ്ക്ക് കിട്ടിയതുകൊണ്ട് നന്നായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. ഏതോ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് മോഹിനിയാട്ടം എന്തോ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. ഇരിക്കില്ല വേദ, കൊന്നു കളഞ്ഞാൽ വേദ ഇരിക്കില്ല കേട്ടോ. നിന്നുകൊണ്ടല്ലാതെ കളിക്കത്തില്ല. സാറും വഴക്കാണ്, ഞാനും വഴക്കാണ്, എപ്പോഴും വഴക്ക് പറയും, എന്നാലും അവൾ കളിക്കില്ല. 2:30 കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഈവനിങ് ആകുമ്പോൾ നല്ല ഇടിയും മിന്നലും ഭയങ്കര മഴയും കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര വെയിലാണ്. ഒരു 4 മണിക്ക് ശേഷം ഭയങ്കരമായിട്ട് മഴ. ഇതിപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇങ്ങനെ പൊടിങ്ങി പൊടിങ്ങി നിൽക്കുകയാണ്. ഞാനവിടെ ഇരുന്ന് കുറച്ച് മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്ത് നെറ്റ്ഫ്ലിക്സൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ സമയം പോയി. കുറേ കഴിഞ്ഞപ്പോൾ വേദയുടെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ കാറിലാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് മഴയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മഴ പെയ്താൽ വലിയ കുഴപ്പമില്ല, വെയിലത്ത് വരുന്ന കാര്യമാണ് പാട്. കാറും വലിച്ചെടുത്തിട്ട് വന്നാലേ ഫുൾ ട്രാഫിക്കിൽ സമയത്തൊന്നും എത്തത്തില്ല. എനിക്ക് ദേഷ്യം വരും. സ്കൂട്ടറാകുമ്പോൾ നമുക്ക് നുഴങ്ങി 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 കയറാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്കൂട്ടർ പ്രിഫർ ചെയ്യുള്ളൂ. പക്ഷേ വെയിൽ ഭയങ്കര കടുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ അങ്കിളുടെ കടയിൽ വന്ന് അവൾക്ക് വട വേണമെന്ന് പറഞ്ഞ് ഉഴുന്ന് വടയും ചായയും കൂടി വാങ്ങി കഴിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല, വേദ മാത്രമേ കഴിച്ചുള്ളൂ. കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഭയങ്കര നല്ലൊരു മഴ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കാറൊക്കെ ഫുൾ നനഞ്ഞ്, റോഡൊക്കെ ഫുൾ നനഞ്ഞ്.
ഇത് പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഒരു പരിസരം കേട്ടോ. ഫുൾ നനങ്ങി കിടക്കുകയാണ്. അമ്പലം ബാക്ക് സൈഡിലുണ്ട്, തൊട്ടടുത്താണ് വേദയുടെ ഡാൻസ് ക്ലാസ്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി. ഇനി കുറേ പേര് അമ്മയുടെ വിശേഷമൊക്കെ ചോദിച്ചു. ഇത് കുറച്ച് ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇത് അമ്മയെ കാണാൻ വന്നൊരു ആൻറ്റി കേട്ടോ. അമ്മയുടെ ഒരു ഫ്രണ്ടാണ് ആൻറ്റി. അപ്പോൾ ആൻറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അമ്മയ്ക്കിപ്പോൾ നോസെല്ലാം ഓപ്പണായി, പക്ഷേ പെയിനുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 6 മന്ത്സോളം ഈ പെയിൻ അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പെയിനുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അമ്മയ്ക്കുള്ളത്. ബാക്കി മൂക്കെല്ലാം ഓപ്പണായി. ഇപ്പം അമ്മയ്ക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം, ഭയങ്കര സന്തോഷത്തിലാട്ടോ. അമ്മയ്ക്ക് കുറേ നാളായിട്ട് ഈ സർജറി ചെയ്യുന്നതിന് മുന്നേ ഉറങ്ങാനോ ഒന്നിനും പറ്റത്തില്ലായിരുന്നു. ഈ മൂക്കിങ്ങനെ അടങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പം മൂക്കെല്ലാം ഓപ്പണായി, എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ അമ്മ. പക്ഷേ ഈ മൂക്ക് വേദനയുടെ ഒരു ബുദ്ധിമുട്ട് അതൊരു സൈഡിലുണ്ടെങ്കിലും മൂക്ക് ഓപ്പണായതിൻ്റെ സന്തോഷം അത് വേറെ കേട്ടോ. അങ്ങനെ ആൻറ്റി വന്നു, കുറേ സ്നാക്സ് എല്ലാം, ജിലേബി, വട, എന്തൊക്കെയോ കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടൊക്കെ ആൻറ്റി അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ കാണിക്കാം. <laughs> ഞാൻ യോഗ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് യോഗ അതിൻ്റെ ഒരു ഇതിലേക്ക് പോകുന്നത്. ചീമ ചെയ്തിട്ടുണ്ട് കേട്ടോ പണ്ട് മുന്നേ, കുറേ നാൾ മുന്നേ ചീമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചീമ അന്ന് പഠിപ്പിച്ച സാറ് തന്നെയാണ്, സാറിൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. എനിക്കൊന്നും ഇതിൻ്റെ അറിയില്ല. അപ്പോൾ യൂട്യൂബൊക്കെ നോക്കി ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് യോഗയൊക്കെ കുറച്ച് അറിയാമെന്നുള്ളവരെ കൊണ്ട് ചെയ്തില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അറിയാമെന്നുള്ളിടത്ത് തന്നെ പോകാമെന്ന് കരുതിയിട്ട് ആ സാറ് ഇപ്പോൾ പേയാടാണ് താമസിക്കുന്നത്. മുന്നേ പേയാട് തന്നെയാണ് താമസിച്ചത്. സാറ് പണ്ട് നെട്ടയത്തൊരു ക്ലാസ് ഇട്ടിരുന്നപ്പോൾ അവിടെയാണ് ചീമ പോയിട്ടുള്ളത്. അപ്പോൾ സാറ് നന്നായിട്ട് പഠിപ്പിക്കും. അതുകൊണ്ട് ഞാനും കരുതി ഇവിടെ തന്നെ പോകാമെന്ന് കരുതി. ഇതിപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ല ഞാൻ യോഗ ചൂസ് ചെയ്തത്. ബോഡി ഒന്ന് ഫ്ലെക്സിബിൾ ആവാനും പിന്നെ നമുക്ക് ഏജായി വരുമ്പോൾ പല പല അസുഖങ്ങളും കാര്യങ്ങളും, ഒരുപാട് ഏജായെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങളങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. അല്ല, നമ്മളിങ്ങനെ പ്രായമായി പ്രായമായി വരുമ്പോൾ നമ്മൾ കുറച്ച് ഹെൽത്തിലൊക്കെ കുറച്ച് കെയർ കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ, അത്ര നല്ല ആഹാര രീതികളൊന്നും അല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തൊന്ന് ബോഡി ഫ്ലെക്സിബിൾ ആവാനും എന്തെങ്കിലും ഒരു എക്സസൈസ് എന്നുള്ള രീതിയിൽ യോഗ ചൂസ് ചെയ്യാമെന്ന് കരുതി. ഞാൻ കുറേ നാൾ മുന്നേ വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിയൊക്കെ എനിക്ക് തോന്നുന്നു വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഫുൾ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതും ബോഡി പെയിനൊക്കെ ചെറിയ രീതിയിൽ വരുമെന്ന് പറഞ്ഞു, എനിക്കറിയില്ല. എങ്കിലും എനിക്ക് യോഗ ഒന്ന് ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവും എന്ന് മനസ്സിനൊരു തോന്നലുള്ളതുകൊണ്ട് യോഗയ്ക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ യോഗ മാറ്റ് വാങ്ങാനായിട്ട് രാമചന്ദ്രയിൽ വന്നതാണ്. അങ്ങനെ മടിച്ചിരുന്നപ്പോൾ വേദ പറഞ്ഞു, വാ അമ്മ, ഞാൻ ഇതുവരെ രാമചന്ദ്ര കണ്ടില്ല, വാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും ഏട്ടനും വേദയും കൂടി പോയതാണ്. ഇത് കുറേ ദിവസം മുന്നേ ഉള്ള വീഡിയോ കേട്ടോ. ഞാനൊരു യോഗയ്ക്ക് പോയിട്ടൊരു 1 വീക്ക് ആവുന്നുണ്ട്. അവിടെ ഇപ്പോൾ ജസ്റ്റ് വാമപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മെയിൻ യോഗാസനങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് അവിടെ ഇങ്ങനെ വീഡിയോസ് ഷൂട്ട് ചെയ്യാമോന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ബിഗിനറല്ലേ, അപ്പോൾ സാറുമായിട്ടൊക്കെ ഒന്ന് കൂട്ടായി വരുന്നേ ഉള്ളൂ. ഓക്കെ ആയി, കൂട്ടൊക്കെ ആയി വന്നിട്ട് വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം. ഞാൻ വേണമെങ്കിൽ ആ യോഗ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അത് പേയാടുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടും. നല്ല സാറാട്ടോ, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സാറാണ്. സാറാണെങ്കിൽ ഇങ്ങനെ എസ് പോലെയൊക്കെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ കണ്ണും മിഴിച്ചിരിക്കും കേട്ടോ.
എൻ്റെ അമ്മ ഇതെന്തൊക്കെയായി കാണിക്കുന്നത്. ഭയങ്കര ബോഡി ഫ്ലെക്സിബിളും ഭയങ്കര ഇതായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. അതൊരാളെ നമുക്ക് പറഞ്ഞു തരുന്ന കാണുമ്പോൾ അറിയാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയിട്ട് ജസ്റ്റ് ഇപ്പോൾ നെക്ക് റൊട്ടേഷനും നീ റൊട്ടേഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. ആ ചെയ്യുന്ന നെക്ക് റൊട്ടേഷൻ പോലും ക്ലിയർ ആയിട്ടാണ് അടുത്തത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ സാറ് പറഞ്ഞു ഒരു പതിയെ എല്ലാം പഠിച്ച് വരാൻ പറ്റുള്ളൂ, ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ക്ഷമയോടെ പഠിക്കാനുള്ള തീരുമാനത്തിൽ യോഗ മാറ്റ് വാങ്ങാനായിട്ട് രാമചന്ദ്രയിൽ പോയതാണ്. അവിടെ പല വെറൈറ്റി യോഗ മാറ്റ്സ് ഉണ്ട്, വില കൂടിയതും വില കുറഞ്ഞതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ അത് എല്ലാവരും കൂടി കണ്ണ് വെച്ച് കണ്ണ് വെച്ച് അത് കീറിപ്പോയി. കീറി മീൻസ് സ്കൂട്ടറിൽ കയറി ഒന്ന് പാൻസ് പിടിച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് കീറിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി അത് പുറത്തോട്ടൊന്നും ഇടാൻ കൊള്ളത്തില്ല, വീട്ടിലേക്ക് ഇട്ടുകൊണ്ട് നടക്കാനേ കൊള്ളത്തുള്ളൂ. അപ്പോൾ സാറ് യോഗ മാറ്റ് വേണമെന്ന് പറഞ്ഞു, ടവൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് രണ്ടും ടവലൊക്കെ വീട്ടിലുണ്ടെങ്കിലും പുതിയതായിട്ടൊരു സംഭവം തുടങ്ങുമ്പോൾ ഒരു കുറച്ചുകൂടി ഇതൊക്കെ വേണ്ടെന്ന് കരുതി വീണ്ടും പുതിയതായിട്ടൊരു ടവലൊക്കെ എടുത്ത് വെള്ളം അത്രയും മാത്രം മതി. പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് മുന്നേ ആഹാരം കഴിക്കുക, ചായ കോഫി എന്ന് ഇതിന് പറഞ്ഞതിന് മുന്നേ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും യോഗയ്ക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ല, ഒന്ന് ബോഡി ഫ്ലെക്സിബിൾ ആവാനും ഒന്ന് ബോഡി ഷേപ്പായിട്ടൊക്കെ വരാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ നാളുകൊണ്ടുള്ള എൻ്റെ ആഗ്രഹമാണ് യോഗയ്ക്കൊന്ന് പോകണം എന്നുള്ളത്. നല്ലൊരു ഇൻസ്ട്രക്ടറെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും നാളും വേണ്ട വേണ്ടെന്ന് വെച്ചത്. ദീപ ചേച്ചിയൊക്കെ ചെയ്യും കേട്ടോ, ചേച്ചിയൊക്കെ നല്ലതായിട്ട് ചെയ്യും. ഈ സാറിൻ്റെ നമ്പറും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളിങ്ങനെ മടിച്ച് മടിച്ചിരുന്നിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ കയറി ഒന്ന് തപ്പി നോക്കി സാറിൻ്റെ. എന്നിട്ട് ഞാൻ ചീമയ്ക്ക് കാണിച്ചു കൊടുത്ത് ഈ സാറാണോ നിന്നെ പഠിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ ഈ സാറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിനെ കോൺടാക്ട് ചെയ്യുന്നതും അവിടേക്ക് പോകുന്നതും. അവിടെ മോർണിംഗ് ബാച്ച് ഈവനിങ് ബാച്ചൊക്കെ ഉണ്ട്. ഞാൻ ഈവനിങ് ബാച്ചാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഈവനിങ് ബാച്ച് പോയി 1 അവർ ആട്ടോ ക്ലാസ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, മൈൻഡിനൊക്കെ ഭയങ്കര റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനൂടെ വേണ്ടിയിട്ടാട്ടോ ഞാൻ പോയത്. എന്തായാലും ഇപ്പോൾ അവിടുത്തെ ക്ലാസ് കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ലതായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് യോഗ മാറ്റും ടവലൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാനൊരു ട്രാക്ക് സ്യൂട്ട് പോലത്തെ ഒരു പാൻസ്, ട്രാക്ക് സ്യൂട്ടല്ല, ജോഗർ പോലത്തെ ഒരു പാൻസ് യോഗയ്ക്ക് വേണ്ടിയിട്ടിടാനായിട്ട് വാങ്ങി. ഇത്രയും സാധനങ്ങളാണ് അവിടെ നിന്ന് വാങ്ങിയത്. പാൻസൊക്കെ വീട്ടിലുണ്ട്, എങ്കിലും ഒരു പട്ടി ഷോ, നമ്മൾ പുതിയതായിട്ട് പോകുമ്പോൾ പുതിയ ഒരു ഇതിലൊക്കെ സെറ്റപ്പിലൊക്കെ പോകാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാട്ടോ. അവിടെ രാമചന്ദ്രയല്ലേ, അതെല്ലാം ഒരു 300 രൂപയ്ക്കകത്തൊക്കെ ഉള്ളൂ കേട്ടോ പാൻസൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിയത്. വേദയാണെങ്കിൽ ഫസ്റ്റ് ടൈം കയറി ഇവിടെ വന്നപ്പോൾ വേദയ്ക്ക് അത് വേണം ഇത് വേണം എല്ലാ സാധനങ്ങളും വേദയ്ക്ക് വേണം കേട്ടോ. പിന്നെ ഞാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ല, വേണ്ട അത്ര തന്നെ. പിന്നെങ്കിലും അമ്മ വാങ്ങിത്തരൂ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു പാൻസ് എല്ലാം എടുത്തു. എന്തായാലും ഇനി യോഗയെല്ലാം ചെയ്ത് ഒരു നല്ലൊരു ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ വരുത്തണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെയാണ് പോകുന്നത്. ഞാൻ പറയില്ലേ, സാറിപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഒന്നും കറക്റ്റ് ആസനങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. എനിക്കാണെങ്കിൽ ഇതെല്ലാം ചെയ്തുകൊള്ളാൻ അങ്ങ് മുട്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ സാർ ഇങ്ങനെ പതിയെ പഠിപ്പിച്ച് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ഷമ വേണം. ക്ഷമയോട് കൂടി ഞാനിരുന്ന് യോഗയൊക്കെ അഭ്യസിക്കാൻ ഇതായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് വേദം കൊണ്ട് ഞാനന്ന് ബർത്ത്ഡേക്ക് പോയില്ലേ, പോയിട്ട് വന്ന് ഇവിടെ കയറി ഷോപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ രാമചന്ദ്ര കയറി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് കുറച്ച് ഗോഷ്ടി കൂടുതലായിരുന്നു വർത്തമാനത്തിൽ എന്ന് 2-3 കമൻസ് കണ്ടു. ആണോ എൻ്റെ വർത്തമാനത്തിൽ ഗോഷ്ടി കൂടുതലായിരുന്നു? അത് മനഃപൂർവ്വമല്ല കേട്ടോ. ഞാൻ നിങ്ങളായിട്ട് കുറച്ച് കൂടുതൽ അടുത്തപ്പോൾ എനിക്ക് കുറച്ച് ഗോഷ്ടി കൂടിയതാണ്, അല്ലാതെ വേറെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.